ഹലോ എവരി വൺ, ഇന്ന് ഞാൻ പോർക്കിറച്ചിയും കൊള്ളിയും കൂടിയിട്ട് കപ്പ, ഞങ്ങളിവിടെ കൊള്ളിയെന്നാണ് പറയുക, കൂടിയിട്ട് ഒരു കറി മീൻസ് ഒരു റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കുന്നത്. അപ്പം അതിനായിട്ട് ഒരു 250 കൊള്ളി തന്നെ എടുത്തിരിക്കുന്നത്. കാരണം എനിക്ക് ആകെ ഒരു 250ഓളം പോർക്കിറച്ചിയുള്ളൂ. 250 ഉണ്ടാവുമെന്നറിയില്ല. 1 കിലോ പോർക്കിറച്ചി വാങ്ങി കഴിഞ്ഞ സൺഡേ നമ്മൾ വെച്ചതിൻ്റെ കുറച്ച് നെയ്യോട് കൂടിയുള്ള പീസസ്, കുറച്ച് അകത്ത് ഇറച്ചിയും കുറച്ച് നെയ്യുള്ള ഇറച്ചിയും കൂടി ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതാകെ ഒരു 250 ഗ്രാം കഷ്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അത്രേ കപ്പ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് വേവിച്ചിട്ട് ഒന്ന് ആവി കയറ്റിയിട്ട് അതിൻ്റെ വെള്ളം വാർത്ത് കളഞ്ഞിട്ട് കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ 2 ചെറിയ സവാളയും കറിവേപ്പിലയും 2-3 പച്ചമുളകും കുറച്ച് ഇഞ്ചി ഒരു വലിയ കഷ്ണം കുറച്ച് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് ഒരു ചെറിയ മുറി നാളികേരം നമ്മളൊന്ന് വറുത്തിട്ട് ഒന്ന് അരയ്ക്കണം. വറുത്തിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ വറുത്ത് പൊടിക്കുകയും ചെയ്യാം. ഇത് അരച്ചാൽ മതി. അപ്പോൾ ഞാനതൊന്ന് വറുക്കുന്നുണ്ട് ആദ്യം. അപ്പോൾ അതൊരു ചെറിയ പുളി ചുവന്ന ഉറുമ്പിൻ്റെ നിറം വരുന്ന മാതിരി വരെ നമുക്കൊന്ന് വറക്കാം. അപ്പോൾ അതിൽ ചെറിയ തേങ്ങയുടെ പീസസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വറുത്തരയ്ക്കുന്നത് കൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അതും കൂടി അതിൽ ഇട്ടിട്ടുണ്ട്. തേങ്ങയുടെ അടിയിലത്തെ പാർട്ടായിരുന്നു കുറച്ച്. അപ്പോൾ നമ്മളത് വറുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചെറിയ മീഡിയം ഫ്ലെയിമിലൊന്ന് വറുത്തിട്ട് ഒരു ചെറിയൊരു ലൈറ്റ് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കതിലോട്ട് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇടാം കേട്ടോ. മല്ലിപ്പൊടി ഇപ്പോൾ നമ്മൾ പിന്നെ റോസ്റ്റ് ചെയ്യുമ്പോൾ ഇടുന്നുണ്ട്, എന്നാലും വറുക്കുന്നതിൽ മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കിയിട്ട് വെക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ അരച്ച് വെക്കണം. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് അരയും വേണ്ട, തരിതരിപ്പായിട്ട് അരച്ച് വെക്കാം. ഇനി നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് ഞാൻ ആകെ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കും. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ എടുക്കുന്നുള്ളൂ, കാരണം നമുക്ക് നെയ്യ് അതിൽ ഇറച്ചിയിലുണ്ട്. അപ്പോൾ നമ്മൾ പോർക്കിറച്ചി ഇങ്ങോട്ട് ഇടുമ്പോഴേക്കും നെയ്യ് ഉണ്ടാവും. അപ്പോൾ നമ്മളതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റിയ ശേഷം നമുക്കൊന്ന് അതിലോട്ട് സവാളയും കറിവേപ്പിലയൊക്കെ ഇടാം. അപ്പോൾ എണ്ണ പോരാൻ തോന്നിയെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എനിക്കും അവസാനം എണ്ണ ഇത്തിരി കുറവ് പോലെ വന്നു. അപ്പോൾ ഞാൻ പോർക്കിറച്ചിയിലത്തെ നെയ്യിൻ്റെ ഇത്തിരി ഊറിയത് അങ്ങോട്ട് ഒഴിച്ചാലും മതി, നെയ്യ് ഒഴിച്ചാലും മതി ഇതിലതിൽ. അപ്പോൾ നമ്മളിത് സവാള ഇട്ടിട്ട് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റി ഒന്ന് വാടിയതിന് ശേഷം നമുക്കത് ഇതിലും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. മല്ലിപ്പൊടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്യണം. മുളക് പൊടി ഞാൻ കുരുമുളക് പൊടി കുറച്ചിടും, പിന്നെ മീറ്റ് മസാല ഇടുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ചതാണ്. മുളക് പൊടി വേവിക്കുമ്പോൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ 2 ടീസ്പൂണ് മുളക് പൊടിയാണ് ഇടുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് നമ്മളതൊന്ന് വഴറ്റി വരുമ്പോൾ കുറച്ച് എണ്ണ കുറവ് പോലെ തോന്നി. അപ്പോൾ ഞാൻ പോർക്കിറച്ചിയിൽ നെയ്യാണ് ഇത്തിരി എടുത്തൊഴിച്ചത്, പോരാത്തതിന്. വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. അപ്പോൾ അത് 2 ടീസ്പൂൺ നമ്മൾ മുളക് പൊടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മീറ്റ് മസാല ഞാൻ 1 ടീസ്പൂൺ ഇട്ടു. വീട്ടിൽ പൊടിച്ച മീറ്റ് മസാലയല്ല ഇത്, ഞാൻ മേടിച്ച മീറ്റ് മസാലയാണ്. വീട്ടിൽ പൊടിച്ചതും വേണമെങ്കിൽ ഇത്തിരി അതിൻ്റെ ലാസ്റ്റ് നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമ്മൾ അതിലോട്ട് പോർക്കിറച്ചി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നവരൊന്ന് മിക്സായി. അപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഉരുകി. അപ്പോൾ കുറച്ചിങ്ങനെ നെയ്യൊക്കെ ഊറി നിൽക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞതാണ്, അത് അതിലോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം നല്ലപോലെ.
എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് നല്ലപോലെ രണ്ടും കൂടി മിക്സ് ആവാനായിട്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് രണ്ടും കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ആവട്ടെ. അപ്പോൾ വെന്തതാണ് രണ്ടും, എങ്കിലും നമ്മളൊന്ന് മൂടി വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഈ അരച്ചിട്ടുള്ള തേങ്ങ മല്ലി മാത്രം ചേർത്തിട്ടുള്ളൂ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിക്കണം. ആ തേങ്ങ അതിൽ യോജിപ്പിച്ച് റെഡിയായി മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കതിലോട്ട് ഇനി ലാസ്റ്റായിട്ട് ഞാൻ വീട്ടിൽ പൊടിച്ച മസാല ഇത്തിരി ഇട്ടു, പക്ഷേ വീഡിയോയിൽ വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഇടാം. അത് പിന്നെ ഞാൻ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുരുമുളകാണ്. അതിൻ്റെ ടേസ്റ്റാണ് പോർക്കിറച്ചിക്ക് എപ്പോഴും വേണ്ടത്. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ടിട്ടൊന്ന് വെറുതെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടു, വേണമെങ്കിൽ വീട്ടിൽ പൊടിച്ച മസാലയും കുറച്ചിട്ടോ, അപ്പോൾ ഗരം മസാലയും കുറച്ചിടാം. ഇനി നമുക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് കിട്ടണം. അപ്പോൾ തരിതരിപ്പായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് നമ്മുടെ കറി റെഡി ആയി കഴിഞ്ഞു. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ പോർക്കിറച്ചി ഇഷ്ടമുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിൽ വെച്ച് കഴിക്കാമല്ലോ. ഇതിൽ നമുക്ക് നേന്ത്രക്കായോ ചേനയോ ഒക്കെ ഇട്ടതുപോലെ വെക്കാം. അപ്പോൾ റെഡി ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത റെസിപ്പിയുമായി നാളെ കാണാം. Thank.